അതിദാരിദ്ര്യമുക്ത നഗരസഭയായ ആന്തൂർ നഗരസഭ ഒരു തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ തന്നെയാണ് ഇത്തവണയുമുള്ളത്. LDFന് ഒരു എതിരില്ലാ വിജയം സമ്മാനിക്കുന്ന ഒരു നഗരസഭയാണ് ആന്തൂർ നഗരസഭ. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ 28 വാർഡുകളാണ് ഉണ്ടായത്. 28 വാർഡിൽ പല വാർഡുകളിലും LDFന് എതിരില്ലാ വിജയമുണ്ടായിരുന്നു. അങ്ങനെ മുഴുവൻ സീറ്റിലും LDF വിജയം കൈവരിച്ച ഒരു വാർഡായിരുന്നു ആന്തൂർ നഗരസഭ. ഇത്തവണയും കടുത്ത പോരാട്ടത്തിൽ തന്നെയാണുള്ളത്. ഇത്തവണ വാർഡ് വിഭജനത്തിന്റെ ഭാഗമായി ഒരു വാർഡ് വിഭജിച്ച് 29 വാർഡായി. എങ്കിലും അഞ്ചിടത്ത് 5 വാർഡുകളിൽ LDFന് ഇപ്പോൾ എതിരില്ലാ വിജയം നേടിയിട്ടുണ്ട്. എങ്കിലും പ്രധാനപ്പെട്ട മൂന്ന് മുന്നണികളെല്ലാം തന്നെ കടുത്ത പോരാട്ടത്തിൽ തന്നെയാണ്. വിജയം ലക്ഷ്യമാക്കി കുതിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഉള്ളത്. നിലവിൽ ആന്തൂർ നഗരസഭ വാർഡ് 27-ൽ വേണിയിൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് വി സതീദേവിയാണ്. നിലവിൽ ആന്തൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ കൂടിയാണ്. അപ്പോൾ നമ്മുടെ നഗരസഭയ്ക്ക് വേണ്ടി മുന്നോട്ട് വെക്കുന്ന വികസന കാഴ്ചപ്പാടുകൾ എന്തൊക്കെയാണ് പുതുതായി?
നിലവിൽ ലോകം നോക്കിക്കാണുന്ന നഗരസഭയാണ് ആന്തൂർ നഗരസഭ. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് പ്രതിപക്ഷമില്ലാത്ത നഗരസഭ എന്നുള്ളതാണ്. പക്ഷേ എങ്കിലും ഏറ്റവും നല്ല രീതിയിൽ, പ്രതിപക്ഷമില്ലെങ്കിലും ഏറ്റവും നല്ല രീതിയിൽ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം എല്ലാ മേഖലകളിലും ഇടപെടുന്നതിനും പ്രവർത്തിക്കുന്നതിനും സാധിച്ചിട്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് നഗരസഭയ്ക്ക് ലഭിച്ച വിവിധ അംഗീകാരങ്ങൾ. 2 വർഷം എല്ലാ മേഖലകളെയും പരിഗണിച്ചുകൊണ്ട് സ്വരാജ് ട്രോഫി, ആരോഗ്യ മേഖലയിൽ ആർദ്രം നവകേരള പുരസ്കാരം, അതുപോലെ തന്നെ ശുചിത്വ മാലിന്യ രംഗത്ത് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും നല്ല ഹരിതകർമ്മസേന, സംരംഭക രംഗത്ത് ഏറ്റവും കൂടുതൽ സംരംഭങ്ങൾ ആരംഭിച്ച നഗരസഭ, ഇങ്ങനെ വിവിധ മേഖലകളിൽ ഏറ്റവും നന്നായി ഇടപെട്ട നഗരസഭയാണ് നമ്മുടെ നഗരസഭ. മൂന്നാമത് നഗരസഭ ഭരണസമിതി അധികാരത്തിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും വളരെ വലിയ ഉത്തരവാദിത്തങ്ങളാണ് ഭരണസമിതിക്ക് ഉള്ളത്. കാരണം ഇന്ന് തന്നെ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന നഗരസഭയെ സംബന്ധിച്ചിടത്തോളം അതിലും ഉയരത്തിൽ കൊണ്ടുവരിക എന്നുള്ളത് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. പുതിയ ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം മത്സരിക്കുന്നവരെല്ലാം വളരെ നല്ല രീതിയിൽ സമൂഹവുമായി ഇടപെടുന്നവരും നല്ല വികസന കാഴ്ചപ്പാടുള്ളവരുമാണ്. അതിൻ്റേതായിട്ടുള്ള ഒരു നല്ല രീതിയിലുള്ളൊരു പ്രതീക്ഷ അതുമായി ബന്ധപ്പെട്ട് നിലവിലുണ്ട്. വരാൻ പോകുന്ന നാളുകളിൽ പുതിയ ഭരണസമിതിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന ഗവൺമെൻറ് തന്നെ അഭിമുഖീകരിക്കുന്ന ഒരു വിഷയമാണ് തൊഴിലില്ലായ്മ. അതുമായി ബന്ധപ്പെട്ട് വളരെ നല്ല ഇടപെടലുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നഗരസഭയിൽ ഗവൺമെൻറ് നിർദ്ദേശമനുസരിച്ച് തന്നെ നല്ല രീതിയിൽ സംരംഭകത്വ നഗരസഭയായി മാറുന്നതിനും നല്ല രീതിയിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും അതുമായി ബന്ധപ്പെട്ട് വിവിധ തൊഴിലുകൾ കൊടുക്കുന്നതിനും സാധിച്ചിട്ടുണ്ട്. ഇനിയും ആ മേഖലയിൽ ഇടപെടുന്നതിന് വേണ്ടി ഉദ്ദേശിക്കുന്നത് പ്രധാനമായും നമുക്കറിയാവുന്നതുപോലെ കേരളമാണ് ഏറ്റവും കൂടുതൽ വിദ്യാസമ്പന്നരായ യുവതികളുള്ള പ്രദേശം. പക്ഷേ അത് നമുക്ക് അവർക്കോ എത്രയും ബുദ്ധിമുട്ടി വിദ്യാഭ്യാസം നേടിയ അവർക്കോ അല്ലെങ്കിൽ അവരെ അതിന് പ്രാപ്തരാക്കിയ രക്ഷിതാക്കൾക്കോ കുടുംബത്തിനോ സമൂഹത്തിനോ ഗുണമില്ലാതെ പോകുന്നു എന്നുള്ളൊരവസ്ഥ നിലനിൽക്കുന്നു എന്ന് കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓക്സിലറി ഗ്രൂപ്പുകൾ രൂപീകരിച്ചിട്ടുള്ളത്. അതൊന്നുകൂടി സജീവപ്പെടുത്തുന്നതിന് വേണ്ടി സംസ്ഥാന ഗവൺമെൻറ് തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അവരുടെ അറിവും കഴിവും സാമൂഹ്യ നന്മക്കും പുരോഗതിക്കും വേണ്ടി ഉപയോഗിക്കുന്നതിന് വേണ്ടി കൂടി ഓക്സിലറി ഗ്രൂപ്പുകൾ സജീവപ്പെടുത്തണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ടൂറിസം ഏറ്റവും പ്രധാനമാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല, ടൂറിസം കൊണ്ട് അതാത് പ്രദേശത്തും വളരെ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും, വികസനം കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും, തൊഴിൽ രംഗത്തും അതുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നതിന് വേണ്ടി സാധിക്കും. ആന്തൂർ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നല്ല മേഖലയിൽ ഇപ്പം നമുക്കറിയാം, വടക്കേ മലബാറിൽ തന്നെ ഏറ്റവും ആളുകൾ വരുന്ന പിന്നെ ഇത് തീർത്ഥാടന കേന്ദ്രമാണ് പറശ്ശിനിക്കടവ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ നല്ല രീതിയിലുള്ള സാഹചര്യം വരുന്നവർക്കും പോകുന്നവർക്കും ആവശ്യമായിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഏർപ്പെടുത്തുന്നതിന്, അതുപോലെ തന്നെ സൗന്ദര്യവൽക്കരണത്തിന് ഒക്കെ നല്ല രീതിയിലുള്ള ഒരു ഇടപെടൽ നടക്കണം എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ MLA കൊണ്ടുവരുന്ന വിവിധ പദ്ധതികളുണ്ട്. മൊറാഴയെ സംബന്ധിച്ചിടത്തോളം മൊറാഴ ചരിത്ര സ്മാരകം, അതുപോലെ തന്നെ വെള്ളിക്കീൽ ടൂറിസത്തിൻ്റെ ഭാഗമായി Parassinikkadavu bus stand cum shopping complex, അതുപോലെ തന്നെ ബോട്ട് ജെട്ടിയുമായി ബന്ധപ്പെട്ട് വികസനം, സൗന്ദര്യവൽക്കരണം, ഇവയൊക്കെ MLAയുടെ പദ്ധതികളാണ്. അതുപോലെ തന്നെ നമ്മുടെ നഗരസഭയുടെ ഓഫീസ് ഇപ്പം അതിൻ്റെ നിർമ്മാണം പൂർത്തിയാവുന്ന ഘട്ടത്തിലാണ്. അതും വളരെ പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കി. നമുക്കറിയാം, പശ്ചാത്തല സൗകര്യത്തിൻ്റെ കുറവ് പലപ്പോഴും ജനങ്ങൾക്ക് സേവനങ്ങൾ കൊടുക്കുന്നതിന് ചില വിഷയങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ പശ്ചാത്തല സൗകര്യം കൂടി ലഭിക്കുമ്പോൾ നമ്മുടെ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നതിന് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഇത് ഗ്രൗണ്ടുമായി ബന്ധപ്പെട്ട്, മുനിസിപ്പൽ ഗ്രൗണ്ടുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. കായിക മേഖലയിൽ ഒരു വലിയ കുതിപ്പാകുന്നതിന് ആ ഗ്രൗണ്ടിൻ്റെ പ്രവർത്തനം, അതുപോലെ തന്നെ നമുക്ക് വനിതകൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ഫിറ്റ്നസ് സെൻറ്റർ ആരംഭിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ജീവിതശൈലി രോഗങ്ങൾ പലപ്പോഴും സ്ത്രീകളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവർക്കൊരു ഫിറ്റ്നസ് സെൻറ്റർ ആരംഭിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. വനിതാ ശാക്തീകരണം ഏറ്റവും പ്രധാനപ്പെട്ട് നമുക്കറിയാം, ഒരു സമൂഹത്തിൻ്റെ പദവി നിർണ്ണയിക്കുന്നത് സ്ത്രീകളുടെ പുരോഗതി അതുകൂടി വെച്ചുകൊണ്ടാണ് പദവി നിർണ്ണയിക്കുന്നത്. അതുകൊണ്ട് സ്ത്രീ ശാക്തീകരണ രംഗത്തും തൊഴിൽ രംഗത്തും നല്ല രീതിയിൽ ഇടപെടുന്നതിന് വേണ്ടി നമ്മൾ വിചാരിക്കുകയാണ്.
ഇപ്പോൾ ഒരു അതിദാരിദ്ര്യമുക്ത നഗരസഭ എന്ന നിലയിൽ ആന്തൂർ നഗരസഭ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം തന്നെയാണിപ്പോൾ. എന്നിരുന്നാലും പുതിയ പദ്ധതികൾ നഗരസഭയ്ക്ക് വേണ്ടി എന്തെങ്കിലും വിഭാവനം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്ങനെയാണ്?
അതിദാരിദ്ര്യമുക്ത നഗരസഭയായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ 133 പേരെയാണ് കണ്ടെത്തിയിട്ടുള്ളത്. അവരുടെ ക്ലേശ ഘടകങ്ങളെല്ലാം പരിഹരിച്ച് അതിദാരിദ്ര്യമുക്ത നഗരസഭയായിട്ട് നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി ചെറിയ തോതിലുള്ള ദാരിദ്ര്യം നിലനിൽക്കുന്നതെന്ന് സംസ്ഥാന ഗവൺമെൻറ് തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അത് സംരംഭകത്വത്തിൻ്റെ ഭാഗമായി, കാർഷിക മേഖലയിൽ ഇടപെടുന്നതിൻ്റെ ഭാഗമായി, മൃഗസംരക്ഷണ മേഖലയിൽ ഇടപെടുന്നതിൻ്റെ ഭാഗമായി, ടൂറിസം മേഖലയിൽ ഇടപെടുന്നതിൻ്റെ ഭാഗമായി അതുകൂടി പരിഹരിക്കാൻ വേണ്ടി സാധിക്കും എന്ന് പ്രതീക്ഷിക്കുകയാണ്.
നിലവിലിപ്പോൾ പ്രചരണ ചൂടിലാണ്. അപ്പോൾ എങ്ങനെയാണ് നഗരസഭയ്ക്ക് ഇപ്പോഴും ഒരു LDFന് മേൽക്കോയ്മയുള്ള നഗരസഭ തന്നെയാണോ? എങ്ങനെയാണ് വിലയിരുത്തൽ, എങ്ങനെയാണ്?
അതിന് യാതൊരു സംശയവുമില്ല. നല്ല രീതിയിൽ ഇടതുപക്ഷ മനസ്സുള്ള ആന്തൂർ നഗരസഭ അതുപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അത് തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ശ്രമവും നടക്കുന്നുണ്ട്. ആന്തൂരിൻ്റെ ഇടതുപക്ഷ മനസ്സിനെ സംബന്ധിച്ചിടത്തോളം അതൊരു തരത്തിലും അതിനെ ബാധിക്കുകയില്ല എന്ന് തന്നെയാണ് പ്രചരണത്തിൻ്റെ ഭാഗമായി മനസ്സിലാക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുള്ളത്.
എന്തായാലും വിജയപ്രതീക്ഷകളുമായിട്ട് നമുക്കൊരു തിരഞ്ഞെടുപ്പ് ഫലം വരുന്നത് വരെ കാത്തിരിക്കാം അല്ലേ?
കാത്തിരിക്കാം.
ആന്തൂർ നഗരസഭ മൂന്നാം വാർഡ് കാനൂലിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് പി പ്രവീൺകുമാറാണ്. അപ്പോൾ നമ്മുടെ പ്രചരണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എങ്ങനെയാണ് ഒരു UDFന്റെ വിജയപ്രതീക്ഷ എങ്ങനെയാണ് ഈ വാർഡിൽ?
ഇപ്പോൾ നമ്മൾ കാനൂൽ വാർഡിൽ ഇപ്പം പ്രചരണം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വിജയപ്രതീക്ഷയാണുള്ളത്. ഇപ്പം നിങ്ങൾക്ക് ഇപ്പം ആന്തൂരിലെ ഓരോ വിഷയങ്ങളും നിങ്ങൾ വാർത്താമാധ്യമങ്ങൾ കാണുന്നുണ്ട്. 29 വാർഡുകളാണുള്ളത്. ആ 29-ൽ 27 എണ്ണം നമ്മൾ മത്സരിക്കാൻ പിന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ 24-ലോളം ഇപ്പം നിലനിർത്താൻ സാധിച്ചുള്ളൂ. മൂന്നോ നാലോ വാർഡുകളിൽ തള്ളിപ്പോയ അവസ്ഥ നിങ്ങൾ സൂക്ഷ്മ പരിശോധനക്കെല്ലാം തള്ളിപ്പോയ അവസ്ഥയാണുള്ളത്. അത് ഇവിടെ സ്ഥാനാർത്ഥി ഇല്ലാഞ്ഞിട്ടല്ല, ഭയങ്കരമായ ഭീഷണിയും മറ്റും മൂലമായിരുന്നു. സ്ഥാനാർത്ഥി ഇല്ലാ, പിന്നെ പിന്തുണക്കുന്നവരുടെ ഇല്ലായ്മ കാരണമാണ് സ്ഥാനാർത്ഥിത്വം തള്ളിപ്പോയത്. 21-ന് ശേഷം 22-ാം തീയതി സൂക്ഷ്മ പരിശോധന ദിവസം മുനിസിപ്പൽ ഹാളിൽ അതുമായിട്ടുള്ള ഭയങ്കരമായ വിഷയങ്ങളവിടെ ഉണ്ടായി. അതിൽ 4 പത്രികയിൽ 2 പത്രിക സ്വീകരിക്കുക എന്ന ഒരവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. അത് നമുക്കൊരു വിജയമായിട്ട് തന്നെ കാണുന്നത്.
തുടർച്ചയായി LDF ഭരണം നിലനിർത്തുന്ന ഒരു നഗരസഭയാണ് ആന്തൂർ നഗരസഭ. എങ്കിൽ പോലും നമുക്കായി ഒരു വികസന തുടർച്ച എന്നല്ലാതെ പുതുതായി ഒരു വികസന കാഴ്ചപ്പാടുകൾ എന്തെങ്കിലും മുന്നോട്ട് വെക്കുന്നുണ്ടോ? എങ്ങനെയാണ്?
ഇപ്പം നിലവിൽ 10 വർഷത്തോളമായി ഈ പിന്നെ LDF ഇവിടെ ഭരിക്കുന്നത്. വാർഡിൽ കിട്ടുന്ന കൃത്യമായ വിഹിതം കൃത്യമായിട്ട് ഉപയോഗപ്പെടുന്നുണ്ടോ എന്നുള്ളത് സംശയകരമാണ്. അതായത് ഒരു വാർഡിൽ വികസന ഫണ്ട് കിട്ടുന്ന ഫണ്ട് കൃത്യമായി ഉപയോഗപ്പെടുന്നുണ്ടോ എന്നത് ഇപ്പം അറിയാനുള്ള ഒരു അവസ്ഥയില്ല. കാരണം വെച്ചാൽ ഇവിടെ ഒരു പ്രതിപക്ഷത്തിൻ്റെ ഒരു അംഗം ഇല്ല എന്നുള്ളത് നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഞാൻ വിജയിച്ച് വരികയാണെങ്കിൽ ഫണ്ട് കൃത്യമായി അതിന് കൃത്യമായിട്ടുള്ള രീതിയിൽ ഒരു വേർതിരിവുമില്ലാതെ, അത് രാഷ്ട്രീയ വേർതിരിവില്ലാതെ അവരർഹരായ അവരിലേക്ക് എത്തിക്കപ്പെടുന്ന ഒരവസ്ഥയുണ്ടാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പോൾ നമ്മുടെ അതിദാരിദ്ര്യമുക്ത നഗരസഭയാണ്, അതുപോലെ തന്നെ സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എങ്കിൽ പോലും അതിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് എന്തെങ്കിലും മറ്റേതെങ്കിലും പ്രവർത്തനങ്ങൾ എന്തെങ്കിലും സംരംഭങ്ങൾ അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുവരണമെന്ന് പുതുതായി പിന്നെ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, എങ്ങനെയാണ്?
ഇപ്പോൾ നിങ്ങൾ പറയുണ്ടായി അതിദാരിദ്ര്യമുക്ത കേരളം നല്ലൊരു സങ്കല്പം തന്നെയാണ്. ഇപ്പം അതിദാരിദ്ര്യമുക്ത കേരളമെന്ന് പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ തന്നെ നമ്മളെ ആന്തൂരിൽ തന്നെ 29 വാർഡുകളാണ് ഇവിടെയുള്ളത്. അതിൽ ഒന്നാം വാർഡിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി ശ്രീ മായ എന്ന സ്ഥാനാർത്ഥിയുടെ വീട്ടിൽ ഒന്ന് നിങ്ങൾ ഒന്ന് പോയി നോക്കിയാൽ മനസ്സിലാവും. കാരണം വെച്ചാൽ ആ വീട് ചോർന്നൊലിക്കുന്ന വീട് എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മൾ ആ ഒരു വീട്ടിൽ നിങ്ങൾ സ്ഥാനാർത്ഥീൻ്റെ ഒന്ന് വീട്ടിൽ പോയാൽ മനസ്സിലാവും. കാരണം കൃത്യമായിട്ട് പോയി കഴിഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ ആ ഒരു വാർഡിലെ മെമ്പറോ കാര്യങ്ങളെല്ലാം അവർക്ക് കൃത്യമായിട്ട് അറിയാം, ഇപ്പം ഭരിക്കുന്ന പാർട്ടിയുടെ വാർഡ് മെമ്പർക്ക്. എന്നിട്ടും അവരെ ആ ഒരു കാര്യത്തിലൊന്നും ഇപ്പം നിങ്ങൾ നേരെ ഒന്ന് പോയി നോക്കിയാൽ തന്നെ കാണാവുന്ന കാര്യങ്ങളാണ്. കാരണം വെച്ചാൽ ചോർന്നൊലിക്കുന്ന വീട് കണ്ടാൽ സങ്കടമാവും. ഇപ്പം നിങ്ങൾ സ്ഥാനാർത്ഥീൻ്റെ ഒന്ന് വീടൊന്ന് സന്ദർശിച്ച് ഒന്ന് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ കാണുമ്പോൾ ആ അവസ്ഥ മനസ്സിലാവും. അപ്പോൾ അതിൻ്റെ അർത്ഥം രാഷ്ട്രീയ ആ കുട്ടിക്ക് ചെയ്ത ഒരു പഴി എന്ന് പറഞ്ഞാൽ KSUവിൽ പ്രവർത്തിച്ചു എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ പണ്ണേരിൽ നിന്ന് മത്സരിച്ച കുട്ടിയാണ്. അപ്പോൾ അത് കൃത്യമായ രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾ കൊടുക്കുന്നത്, വികസനത്തിൻ്റെ കാര്യങ്ങൾ. അത് നിങ്ങളൊന്ന് നേരിട്ട് പോയി മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ, ഞാൻ പറയുന്നത് സത്യമാണോ എന്ന്. അപ്പോൾ ഞാൻ പറയുന്നത് പ്രധാനമായിട്ട് ഞാൻ എന്നെ പോലത്തെ ഒരാളെ, ഒരു പ്രതിപക്ഷത്തിൻ്റെ ഒരാൾ ജയിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ആര് വ്യക്തിപരമായി നോക്കാതെ വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് ഉപരി എല്ലാവരിലേക്കും വികസനം എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
അപ്പോൾ നമുക്ക് ഒരു ഇത്തവണയെങ്കിലും നമുക്കൊരു വിജയം എന്നൊരു പ്രതീക്ഷയുണ്ടോ, എങ്ങനെയാണ്?
ഇപ്പം ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്ന വിഷയങ്ങൾ ഒരു ദാരിദ്ര്യമില്ല. അപ്പോൾ ജനങ്ങൾ കൃത്യമായി അത് പഠിച്ച് ഭയമില്ലാതെ മുന്നോട്ട് വന്നാൽ ഉറപ്പായിട്ടും രണ്ടോ മൂന്നോ വാർഡ് വിജയിക്കേണ്ട ഒരവസ്ഥ ഇന്ന് ആന്തൂരിലുണ്ട്. കൃത്യമായ നല്ല ലെവലിലുള്ള ഒരു ഇലക്ഷൻ നടന്നാൽ, ഫെയർ ഇലക്ഷൻ നടക്കണം, അതായത് ഭയം ഒന്നുമില്ലാത്ത രീതിയിൽ ജനങ്ങൾക്ക് വോട്ട് ചെയ്യാൻ സാധിച്ചാൽ ഇവിടെ എന്തായാലും രണ്ടോ മൂന്നോ വാർഡ് വിജയിക്കേണ്ട അവസ്ഥ ഇന്നുണ്ട്.
എന്തായാലും വിജയപ്രതീക്ഷകളുമായിട്ട് ഒരു തിരഞ്ഞെടുപ്പ് ഫലം വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം.
Thank you.
Anthoor നഗരസഭ വാർഡ് 8 അയ്യങ്കോലിൽ NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് KC Deepu ആണ്. എന്തൊക്കെയാണ് പ്രചരണ വിശേഷങ്ങൾ, എന്തൊക്കെയാണ്?
ആന്തൂരിലെ പ്രചരണ വിശേഷം എന്ന് പറയുമ്പോൾ ജനങ്ങളുമായി നല്ല രീതിയിലുള്ള ഒരു പ്രതീക്ഷ തരുന്നൊരു പ്രവർത്തനമാണ് ആന്തൂരിൽ BJP സ്ഥാനാർത്ഥികൾ നടത്തി വരുന്നത്. മിക്കവാറും വാർഡുകളിൽ പണ്ടൊക്കെ BJP സ്ഥാനാർത്ഥികൾ മത്സരിക്കുക എന്നുള്ളത് പേരിന് മാത്രമുള്ള ഒരു മത്സരം മാത്രമാണ്. ഇക്കുറി വിജയം ഉറപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് ആന്തൂരിൽ നടത്തി വരുന്നത്.
അതെ, നമ്മൾ വികസന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ വികസന കാഴ്ചപ്പാടുകൾ എന്തൊക്കെയാണ് മുന്നോട്ട് വെക്കുന്നത്?
BJPയുടെ വികസിത കേരളം എന്ന ലക്ഷ്യം ോടുകൂടി വികസിത ആന്തൂർ എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ആന്തൂരിൽ ഇക്കുറി പ്രവർത്തനത്തിന് ഇറങ്ങിയത്. നിരവധി കേന്ദ്ര പദ്ധതികൾ ആന്തൂരിലെ എല്ലാ വാർഡുകളിലും എത്തിക്കുക എന്നുള്ളതാണ്. ജൽജീവൻ മിഷൻ പോലുള്ള പദ്ധതികൾ ഉപയോഗിച്ച് എല്ലാ വീടുകളിലും കുടിവെള്ളം ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ നമ്മുടെ പൊതുസ്ഥലങ്ങളിൽ അമൃത് പദ്ധതികൾ ഉപയോഗിച്ചുകൊണ്ട് കുളങ്ങളും ജലാശയങ്ങളും അതുപോലെ തന്നെ കിണറുകളും ശുചീകരിച്ച് ഉപയോഗപ്രദമാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം നടത്തും.
അതെ, നമ്മൾ എങ്ങനെയാണ് ഒരു വിജയപ്രതീക്ഷ എന്തൊക്കെയാണ് നമ്മുടെ ഈ നഗരസഭയിലൊരു പ്രതീക്ഷ വെക്കുന്നുണ്ടോ, എങ്ങനെയാണ്?
തീർച്ചയായും നഗരസഭയിലെ മൂന്നോളം വാർഡുകളിൽ ബിജെപി വിജയിക്കുമെന്നുള്ള പ്രതീക്ഷകളിൽ തന്നെയാണ് പ്രവർത്തനം നടത്തി വരുന്നത്.
ഈ വാർഡുകളുടെ കാര്യങ്ങളെടുത്ത് നോക്കിയാൽ എന്തെങ്കിലും വികസനം ആവശ്യമുണ്ടോ, എങ്ങനെയാണ്?
വാർഡുകളിൽ ഇപ്പം നമുക്ക് വാർഡുകളിലൂടെ യാത്ര ചെയ്താൽ തന്നെ അറിയാം, എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളും സ്ട്രീറ്റ് ലൈറ്റ് തെളിയാത്ത സ്ട്രീറ്റ് ലൈറ്റുകളാണ് നമ്മുടെ നാട്ടിൽ കൂടുതലായും കണ്ടുവരുന്നത്. അതിനൊക്കെ ഒരു ശാശ്വത പരിഹാരം ബിജെപിയിലൂടെ ജനങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുകൂടാതെ അത്യാവശ്യ ഘട്ടങ്ങളിൽ പൊതുജനങ്ങൾക്ക് സൗജന്യ ആംബുലൻസ് സർവീസ് നടത്തുന്നത് ഉറപ്പുവരുത്തും. അതുപോലെ നമ്മുടെ ധർമ്മശാല ഒരു ചെറിയൊരു മഴക്കാലത്ത് പോലും മഴവെള്ളം കെട്ടി നൽകി യാത്ര വളരെ ബുദ്ധിമുട്ടുന്ന ഒരു ധർമ്മശാലയെ പരിപൂർണമായിട്ടും വെള്ളക്കെട്ടിൽ നിന്ന് മോചിപ്പിക്കുമെന്ന ഒരു ഉറപ്പ് ബിജെപിയുടെ ഭാഗത്ത് തരുന്നു. അതുപോലെ പുതുതായി എഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഡോർ ടു ഡോർ പ്രശ്ന പരിഹാര സെല്ല് രൂപീകരിക്കും ബിജെപിയുടെ നേതൃത്വത്തിൽ.
അപ്പോൾ വിജയിക്കുമെന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഉള്ളത്?
തീർച്ചയായും.
എന്തായാലും ഒരു തിരഞ്ഞെടുപ്പ് ഫലം വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം.
ഓക്കെ.
തുടർച്ചയായി എൽഡിഎഫ് ഭരണം നിലനിർത്തുന്ന ഒരു പഞ്ചായത്താണ് കല്യാശ്ശേരി ഗ്രാമപഞ്ചായത്ത്. ഈ കല്യാശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ 18 വാർഡുകളാണ് ഉണ്ടായത്. ഈ 18 വാർഡിൽ 18 സീറ്റിലും എൽഡിഎഫ് വിജയം നേടിയിരുന്നു. എന്നാൽ ഇത്തവണ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വാർഡ് വിഭജനത്തിന്റെ ഭാഗമായി 20 വാർഡുകളാണുള്ളത്. അതുകൊണ്ട് തന്നെ പ്രധാന മുന്നണികളൊക്കെ തന്നെയും ഒരു കടുത്ത പോരാട്ട വീര്യത്തിൽ തന്നെയാണുള്ളത്. കല്യാശ്ശേരി പഞ്ചായത്തിൽ വാർഡ് 13-ൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ഡോക്ടർ ഓമന പങ്കനാണ്. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ, നമുക്കൊന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് നേരത്തെ പറഞ്ഞ പോലെ ഡോക്ടർ ഓമന പങ്കൻ. ഞാൻ 13-ാം വാർഡിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. പിന്നെ ഞാൻ കോളേജ് അധ്യാപികയായിരുന്നു, ഗവൺമെൻറ് കോളേജിൽ നിന്ന്. പിന്നെ പ്രിൻസിപ്പലൊക്കെ ആയിട്ടാണ് ഞാൻ റിട്ടയർ ചെയ്തത്. അപ്പോൾ കഴിഞ്ഞ 18 മെയ്യിൽ റിട്ടയർ ചെയ്തു. അതിനുശേഷം ഞാൻ ഈ നാട്ടിലുള്ള പൊതുപ്രവർത്തനത്തിലൊക്കെ തന്നെ പങ്കുചേരുന്നു. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും ഇപ്പോൾ ഈ എൽഡിഎഫിൻ്റെ സ്ഥാനാർത്ഥിത്വം കൂടി എൻ്റെ മോളിൽ വന്നു ചേർന്നത്. അപ്പോൾ ഈ വാർഡിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വികസനത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവുന്നുണ്ട്. വാർഡിലെ എന്നല്ല, ഈ കല്യാശ്ശേരിയിലെ പൊതുവെയുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ ജനങ്ങളുടെ ജീവിതത്തിലും അവരുടെ ഓരോ പ്രശ്നങ്ങളിലൊക്കെ തന്നെ നേരത്തെ തന്നെ ഒരു സംഘടനാ പ്രവർത്തക എന്ന നിലയിൽ ഞാൻ ഇടപെടുന്നുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ടും വാർഡിൽ മത്സരിച്ച് വിജയിച്ചു കഴിഞ്ഞാൽ ഇനി അങ്ങോട്ടും എല്ലാ ആളുകളുടെയും ക്ഷേമത്തിന് വേണ്ടി, അവരുടെ ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി, അവരുടെ പ്രശ്നങ്ങൾ പ്രയാസങ്ങളും പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഞാൻ തീർച്ചയായും ആത്മാർത്ഥമായിട്ട് പങ്കുചേരുമെന്ന് തന്നെയാണ് പറയാനുള്ളത്.
അപ്പോൾ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് നമ്മളൊരു വികസന തുടർച്ച എന്ന രീതിയിൽ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്?
കല്യാശ്ശേരി പഞ്ചായത്ത് നേരത്തെ തന്നെ കുറേ കാര്യങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ട്, കുറേ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി തുടങ്ങി വെച്ചത് പൂർത്തിയാക്കാൻ ഇരിക്കുന്നു. അപ്പോൾ അത്തരം പ്രവർത്തനങ്ങൾ വീണ്ടും, അതായത് ആരോഗ്യ മേഖലയായാലും പിന്നെ തരിശു ഭൂമി കൃഷിയോഗ്യമാക്കുന്ന കാര്യത്തിലായാലും അതുപോലെ വയോജനങ്ങളുടെ ക്ഷേമത്തിൻ്റെ കാര്യത്തിലായാലും ഒക്കെ തന്നെ കുറേ പ്രവർത്തനങ്ങൾ ങ്ങളുമായിട്ട് പഞ്ചായത്ത് മുന്നോട്ട് പോയിട്ടുണ്ട്. ഇനി ആ പ്രവർത്തനങ്ങൾ തുടരുക തന്നെ ചെയ്യും. പിന്നെ വയോജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി എന്ന് പറയുന്ന സമയത്ത് നമ്മളിപ്പോൾ കല്യാശ്ശേരിയിൽ തന്നെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടതല്ല എങ്കിൽ പോലും ഒരു Senior Citizens Friends Welfare Association എന്ന സംഘടന പ്രവർത്തിക്കുന്നുണ്ട്. വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ഇപ്പോൾ കേരളത്തിൽ വയോജന കമ്മീഷനൊക്കെ ഒരു നിലവിൽ വന്ന സാഹചര്യത്തിൽ കൂടി അത് നമുക്കൊരു സഹായകമാണ്. അപ്പോൾ വയോജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുക, നമുക്ക് അവർക്ക് ആരോഗ്യ ക്ലാസ്സുകൾ നൽകുകയും മെഡിക്കൽ ക്യാമ്പുകളൊക്കെ തന്നെ നടത്തുകയും അതുപോലെ തന്നെ അവർക്ക് വൺ ഡേ ടൂർ അവരെ അത് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ സാധിക്കാത്ത ആളുകൾ അവരെ ഏകദിന ടൂറിൽ പങ്കെടുപ്പിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ ഇതുവരെ നടത്തിയിട്ടുണ്ട്. മെഡിക്കൽ ക്യാമ്പൊക്കെ അങ്ങനെ നടത്തിയിട്ടുണ്ട്. ഇനി അത്തരം പ്രവർത്തനങ്ങൾ പഞ്ചായത്തിൻ്റെ സഹായത്തോടു കൂടി എനിക്ക് ചെയ്യാൻ പറ്റും വിജയിക്കുകയാണെങ്കിൽ എന്നാണ് അതിനെപ്പറ്റി പറയാനുള്ളത്. പിന്നെ ആരോഗ്യ മേഖലയിലും നമ്മൾ ഇവിടുത്തെ ജനങ്ങളുടെ ആരോഗ്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഓരോ സീസണൊക്കെ ആകുമ്പോൾ, മഴക്കാലമൊക്കെ ആകുന്ന സമയത്ത് നമ്മൾ കിണറും വെള്ളമൊക്കെ അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, അത് ശുചീകരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ. അതുകൂടാതെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട് ഇപ്പം കല്യാശ്ശേരി പഞ്ചായത്ത് ശുചീകരണവുമായി ബന്ധപ്പെട്ട് മാലിന്യമുക്ത പഞ്ചായത്തായിട്ട് പ്രഖ്യാപിച്ച പഞ്ചായത്താണ്. പക്ഷേ മാലിന്യത്തിൻ്റെ കാര്യത്തിൽ നമുക്കറിയാലോ, ദിവസം പ്രതി മാലിന്യങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി വന്നുകൊണ്ടേയിരിക്കും. മാറ്റപ്പെട്ട സ്ഥലത്ത് വീണ്ടും മാലിന്യങ്ങൾ വന്നു ചേർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതൊരു തുടർ പ്രവർത്തനമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഈ വാർഡിൽ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ പഞ്ചായത്തിൻ്റെ പൊതുവായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ കൂടി പങ്കെടുത്തുകൊണ്ട് ആ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് പറയാനുള്ളത്. ഓക്കെ.
എന്തായാലും ഒരു ജനവിധി അറിയുന്നത് വരെ നമുക്കൊരു കാത്തിരിപ്പ് തന്നെയാണല്ലേ?
തീർച്ചയായും.
ആശംസകൾ.
Thank you.
വാർഡ് 7 അഞ്ചാം പീടികയിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് PV ധനഞ്ജയനാണ്. അപ്പോൾ നമ്മുടെ പ്രചരണങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ വിജയപ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
നമ്മുടെ വാർഡിലെ പൊതുവെ ജനങ്ങളൊക്കെ നമുക്ക് സപ്പോർട്ടായി തന്നെ നമ്മുടെ ഒരു മാറ്റം വേണം എന്ന് അംഗീകരിക്കുന്ന ഒരാൾക്കാരാണ്. കുറേ വർഷങ്ങളായി ഒരു പാർട്ടി മാത്രം ഭരിച്ചുകൊണ്ട്, ഇടതുപക്ഷം ഭരിച്ചുകൊണ്ട് മാത്രമാണ് പഞ്ചായത്ത് മുന്നോട്ട് പോയിരുന്നത്. അതിൽ നിന്നെല്ലാം ഒരു മാറ്റം നിർബന്ധമായും വേണം എന്നുള്ള ഒരു ഉദ്ദേശം എല്ലാവരും നമ്മുടെ മുന്നിൽ വെക്കുന്നുണ്ട്. അതിനുവേണ്ടി വോട്ട് അഭ്യർത്ഥിക്കുന്നത് നമ്മുടെ എല്ലാ വാർഡുകളിലും 20 വാർഡിലും സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് നമ്മളിപ്പോൾ എല്ലാവരും UDF ഒന്നിച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ എന്തൊക്കെ വികസന മുന്നേറ്റങ്ങളാണ് കാഴ്ചവെക്കുന്നത്, എന്തൊക്കെയാണ്?
കാര്യമായിട്ട് നമ്മൾ പിന്നെ ഗ്രാമീണ റോഡുകളുടെ ശോചനീയാവസ്ഥയാണ്. കല്യാശ്ശേരി പഞ്ചായത്തെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ദുഷ്കരമായ റോഡുകളാണ്. ജനങ്ങൾക്ക് യാതൊരുവിധ ഉപകാരവുമില്ലാതെ നടന്നു പോകാൻ പോലും വഴി ഇല്ലാത്ത സാഹചര്യമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അത് ഒരു കാര്യം വെച്ചാൽ ഓരോ കാര്യങ്ങൾ എടുത്ത് പരിശോധിച്ചാലും എല്ലാ വാർഡുകളിലെ റോഡുകളിൽ പരിശോധിച്ചാലും വളരെ ശോചനീയാവസ്ഥ ഉള്ള കാര്യമാണ്. അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റുകൾ, അതുപോലെ നമ്മുടെ പിന്നെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് കിടത്തി ചികിത്സിക്കുന്ന സംവിധാനമൊക്കെ മുന്നേ പറഞ്ഞതാണ്, ഇതുവരെ അത് നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ പൊതുജനങ്ങളെ നമ്മുടെ ശ്മശാനം, പഞ്ചായത്തിൻ്റെ പൊതു ശ്മശാനം വളരെ ശോചനീയാവസ്ഥ കാര്യമാണ്. എന്നുവെച്ചാൽ ഒട്ടനവധി സമരങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. പഞ്ചായത്തിലേക്കായാലും പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ നടത്തി ഈ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, കഴിഞ്ഞ 5 വർഷം മുന്നേ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അതിനൊരു ഗ്യാസ് സംവിധാനം ആക്കുന്ന ഒരു ഉദ്ഘാടനമൊക്കെ നടത്തിയതാണ്. പക്ഷേ അത് ഈ 5 വർഷം കഴിഞ്ഞിട്ട് ഇതുവരെ നടപ്പിലാക്കാൻ സാധിച്ചില്ല. അത് പൊതുജനങ്ങൾക്ക് അത്യാവശ്യമുള്ള കാര്യമാണ്. ശ്മശാനം എന്ന് പറഞ്ഞാൽ ഒരു ശവസംസ്കാര ചടങ്ങ് വളരെ നല്ല രീതിയിൽ നടത്തേണ്ട ഒരു സാഹചര്യം ഒരുക്കേണ്ട ഒരു സ്ഥലമാണ് ഈ ശ്മശാനം. പക്ഷേ കല്യാശ്ശേരി പഞ്ചായത്ത് പറഞ്ഞാൽ കാട് കയറി വളരെ ശോചനീയമായ അവസ്ഥയാണ്. അത് നേരിട്ട് എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. അത് പണ്ട് പണ്ടേ ഞങ്ങൾ ഉന്നയിക്കുന്ന ഒരു ആവശ്യമാണ്. അതോടൊപ്പം ഗ്രാമീണ റോഡുകൾ, അതോടൊപ്പം നമ്മുടെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഈ പെൻഷൻ സംവിധാനം, നമ്മുടെ പെൻഷൻ ക്ഷേമ പെൻഷനുകൾ എല്ലാ വീടുകളും കൃത്യമായി എത്തുന്നുണ്ടോ എന്നുള്ളൊരു സംശയം നിൽക്കുന്നു. അതായത് ഈ ഇലക്ഷൻ വരുമ്പോൾ മാത്രമാണ് അത്തരം കാര്യങ്ങൾ നടക്കുന്നതിനുള്ള ഒരു സംശയം നമുക്കുണ്ട്. അത് എല്ലാവർക്കും കിട്ടാൻ വേണ്ടിയുള്ള ഒരു പ്രവർത്തനം വാർഡിലെ മെമ്പർ എന്ന നിലയിൽ ഞാൻ ചെയ്തിരിക്കും. അതാണ് പ്രധാനമായിട്ടും എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ നമ്മൾ വിജയിക്കുകയാണെങ്കിൽ, ഒരു ഭരണം നമ്മുടെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ നമ്മുടെ ഈ പഞ്ചായത്തിന് വേണ്ടിയിട്ട് മുന്നോട്ട് വെക്കുന്ന അല്ലെങ്കിൽ പഞ്ചായത്തിന് വേണ്ടി പ്രഥമ പരിഗണന നൽകുന്നത് എന്തിനായിരിക്കും?
പ്രഥമ പരിഗണന നമ്മൾ ഗ്രാമവികസനം തന്നെ. അതായത് റോഡുകളാണ് ഒരു പ്രധാന വികസനത്തിൻ്റെ ഉറവിടം. റോഡാണ് നമ്മുടെ ഗ്രാമീണ തലത്തിലുള്ള റോഡുകൾ വന്നാൽ മാത്രമേ വികസനം ഉണ്ടാവുകയുള്ളൂ. അത് തന്നെ പ്രധാന ഉദ്ദേശം. അതോടൊപ്പം ജനങ്ങളിലെ എല്ലാ പ്രശ്നങ്ങളും ഇടപെട്ട് അതിനൊരു പരിഹാരം കാണുക എന്നതാണ് നമ്മുടെ ഉദ്ദേശം.
മറ്റൊരു വാർഡിൽ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥി കൂടിയുണ്ട്. ഏത് വാർഡിലാണ് മത്സരിക്കുന്നത്?
ഞാൻ മാങ്ങാട്ടിപ്പിള്ള നഗർ 11-ാം വാർഡിലാണ് മത്സരിക്കുന്നത്. സ്വതന്ത്രമായിട്ട് മത്സരിക്കുന്നത് UDFൻ്റെ പിന്തുണയോടുകൂടി. എൻ്റെ പേര് ഗിരീഷ് ഇ. നമ്മുടെ വാർഡിലെയും അതുപോലെ തന്നെ സമീപ വാർഡിലെയും ഒരുപാട് കൃഷിഭൂമികൾ ഇപ്പോൾ തരിശായി കിടക്കുന്നു. ഇത്രയും കാലം പിന്നെ നമ്മുടെ പഞ്ചായത്ത് ഭരിച്ച ഭരണാധികാരികളുടെ അനാസ്ഥയാണ് ഇതിന് കാരണം. ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കുന്നതിന് കൂടി നമ്മുടെ ഭാഗത്തുനിന്നും എല്ലാവിധ, ജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവിധ പിന്നെ പിന്തുണയും വോട്ടർമാരുടെ ഇടയിൽ നിന്നും ഉണ്ടാകുമെന്നൊരു ഉറപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നാട് നമുക്ക് വഴി എന്ന് പറയുമ്പോൾ റോഡ് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. പക്ഷേ നമുക്ക് ഒരുപാട് റോഡുകൾ ഇനിയും ഉണ്ടാക്കാനുണ്ട്. കാരണം പറഞ്ഞാൽ നമ്മുടെ പഞ്ചായത്ത് പിന്നെ വാർഡുകളിലെ പല വഴികളിലും ഇന്ന് സഞ്ചാരയോഗ്യമല്ലാത്തതിനൊപ്പം തന്നെ ചെറിയ വഴിയാണ്, ഇടുങ്ങിയ വഴിയാണ്. ഒരു വാഹനം വന്നു കഴിഞ്ഞാൽ മറ്റൊരു വാഹനത്തിന് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ നമുക്ക് ഈ വാഹനങ്ങളിലും ഈ വാഹനം സഞ്ചാരയോഗ്യമാകാൻ വേണ്ടിയിട്ട് നമുക്ക് ഇടവഴികളെല്ലാം റോഡ് ഉണ്ടാക്കണം. പിന്നെ നാഷണൽ ഹൈവേയുടെ വികസനത്തിൻ്റെ ഭാഗമായി രണ്ട് വശങ്ങളിലാണ് ഇന്ന് റോഡ് പല വാർഡുകളും സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഹൈവേയിലേക്ക് കയറുന്ന പല റോഡുകളും വളരെ ദയനീയ അവസ്ഥയിലാണ് ഉള്ളത്. ഇതിനൊക്കെ ഒരു ശാശ്വത പരിഹാരം കാണുന്നതിന് വേണ്ടി പിന്നെ UDFൻ്റെ സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കണമെന്ന് വോട്ടർമാരോട് ഞങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ട്.
എന്തായാലും ഒരു തിരഞ്ഞെടുപ്പ് ഫലം വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം. ഓക്കെ, വിജയാശംസകൾ. കല്യാശ്ശേരി പഞ്ചായത്ത് വാർഡ് 7 അഞ്ചാം പീടികയിൽ NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് റജീവ് കല്യാശ്ശേരിയാണ്. അപ്പോൾ നിലവിൽ നമ്മുടെ വാർഡിലെ ഒരു അവസ്ഥ എങ്ങനെയാണ്? NDAക്ക് എങ്ങനെയാണ് ഒരു ഒരു എന്താ ഒരു മാറ്റം സൃഷ്ടിക്കാൻ പറ്റുമോ? എങ്ങനെയാണ്?
കല്യാശ്ശേരി ഇപ്പോൾ പുനഃക്രമീകരിച്ച വാർഡിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യം അഞ്ചാം വാർഡായിരുന്നു. അതിനു മുമ്പിൽ ഞാൻ ആറാം വാർഡ് അഞ്ചാം പീടികയിലാണ് മത്സരിച്ചിരുന്നത്. ആ സമയത്ത് ഭാരതീയ ജനതാ പാർട്ടിയുടെ താമര ചിഹ്നത്തിലാണ് മത്സരിച്ചത്. 2020-ൽ നമ്മൾക്ക് 219-ഓളം വോട്ട് കിട്ടി സെക്കൻഡ് നമ്മൾക്ക് കരസ്ഥമാക്കാൻ പറ്റിയിട്ടുണ്ട്. ഈ വാർഡ് വിഭജനത്തിനോടനുബന്ധിച്ച് ചെറിയ മാറ്റങ്ങൾ വന്നാലും നമുക്ക് ഇപ്രാവശ്യം ഭാരതീയ ജനതാ പാർട്ടിക്ക് കല്യാശ്ശേരി പഞ്ചായത്തിൽ പല സ്ഥലങ്ങളിലും നമ്മൾ വിജയക്കൊടി പാറിക്കും എന്നുള്ള ഉത്തമ ബോധത്തോടു കൂടിയാണ് നമ്മളിപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കത് കിട്ടും എന്നുള്ളത് ഉറപ്പായിട്ടും പറയാൻ സാധിക്കും.
അപ്പോൾ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്? എന്തൊക്കെ മാറ്റമാണ് നമ്മുടെ കല്യാശ്ശേരി പഞ്ചായത്തിന് വേണ്ടതെന്ന് എന്തൊക്കെയാണ് മനസ്സിലുള്ളത്? എന്താണ്?
കല്യാശ്ശേരി പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വികസനം ഉണ്ടോ എന്നുള്ളത് ആദ്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് 40 വർഷം പഴയ നമ്മളെ ആരോഗ്യ കേന്ദ്രമുണ്ട്. അവിടെ ഒരു കിടത്തി ചികിത്സ എന്നൊരു സംവിധാനം ഇതുവരെ ഇല്ല. പിന്നെ കേന്ദ്ര പദ്ധതികൾ പ്രകാരം ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും ആർക്കാണോ അർഹതപ്പെട്ടവർക്ക് അവരുടെ കയ്യിൽ കൃത്യമായി എത്തിക്കും എന്നുള്ള ഉറപ്പ് നമ്മൾ ഇവിടെ മുന്നോട്ട് വെക്കാൻ ആഗ്രഹിക്കുന്നു.
കേന്ദ്ര സർക്കാരിന്റെ പല പദ്ധതികൾ ഇവിടെ ആവിഷ്കരിക്കാൻ സാധിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ് നമ്മുടെ പഞ്ചായത്തിൽ?
മാങ്ങാട് നമ്മുടെ ആയുർവേദ ആശുപത്രിയുണ്ട്. ആ ആശുപത്രിക്ക് 30 ലക്ഷം രൂപയോളം കേന്ദ്ര പദ്ധതി പ്രകാരം കിട്ടിയതായി നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഇവിടെ ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിങ്ങൾക്കെല്ലാവർക്കും അറിയാം ഇവിടെ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേന്ദ്രത്തിൻ്റെ എല്ലാ പദ്ധതികളും അവരുടെ പേരിലേക്ക് മാറ്റി ഫ്ലെക്സ് അടിക്കുന്ന ഒരു രീതിയാണ് ഇവിടെ കണ്ടുവരുന്നത്. അതേപോലെ തന്നെ ഇവിടെ നടമാട് എന്ന് വ്യക്തമായിട്ട് അറിയാം, എങ്കിലും ജനങ്ങൾക്ക് ഉത്തമമായ ബോധം അതിലുണ്ട് എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്.
ഈ വിജയിച്ച് വരികയാണെങ്കിൽ ആദ്യം എന്തായിരിക്കും നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്നത്? മുൻഗണന ഫസ്റ്റ് എന്തിനായിരിക്കും?
മുൻഗണന എന്ന് പറയുന്നത് നമുക്ക് വാഹനം പോകാൻ പറ്റുന്ന റോഡുകൾ. ഈ ആരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് കല്യാശ്ശേരി വില്ലേജിൽ നിന്ന് ആരോഗ്യ കേന്ദ്രത്തിലേക്ക് ഇപ്പോൾ നിങ്ങൾ പോയി നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും, അവിടെ താറിങ്ങിന് വേണ്ടിയിട്ട് ഒരു കാര്യവും ചെയ്തില്ല. അതിന് ചെറിയ ഇഷ്യൂ പ്രാദേശികമായി ഉണ്ടായിരുന്നു. അതിൽ നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാകും എന്ന് എനിക്കറിയാം. അതിപ്പോൾ ഇതുവരെ അവിടുന്ന് ആൾക്കാർ പോകാൻ വേണ്ടിയിട്ട് ഒരു വാഹനത്തിൻ്റെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഹാർട്ട് അറ്റാക്ക് വന്ന ഒരാളെങ്കിൽ ആരോഗ്യ കേന്ദ്രത്തിൽ എത്തുമ്പോഴേക്കും അദ്ദേഹത്തിന് കൂടുതൽ ആരോഗ്യ പ്രശ്നം ഉണ്ടാകുന്ന വിധത്തിലാണ് ഇപ്പോൾ ആ റോഡുള്ളത്. അത് അവർ പാസ്സാക്കിയിട്ടുണ്ടാകണം. അതുകൊണ്ടായിരിക്കുമല്ലോ അവർ ഇലക്ഷൻ്റെ തലേന്ന് ഒരു വികസനം എന്ന രീതിയിൽ കല്യാശ്ശേരി നിയോജക മണ്ഡലത്തിൻ്റെ MLA-യിലും വെച്ചിട്ടൊരു പൊറാട്ട് നാടകം കളിച്ചത്. അതുകൊണ്ട് ഇങ്ങനെ വരുന്ന ഒരു കാര്യങ്ങളും നമ്മൾ മുൻകൂട്ടി ചെയ്തുകൊണ്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാത്ത വിധത്തിൽ ചെയ്യുമെന്ന് ഉറപ്പാണ്.
അപ്പോൾ ഒരു വിജയപ്രതീക്ഷ 100% ഉണ്ട്.
100-ലല്ല 110% കല്യാശ്ശേരിയിൽ പല വാർഡുകളിലും നമ്മൾ വിജയിക്കും എന്ന് തന്നെയാണ് നമ്മൾ ഉത്തമ ബോധം.
എന്തായാലും തിരഞ്ഞെടുപ്പ് ഫലം വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം.